സ്ലീപ്ലെസ്നെസ് അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ഉറക്കമില്ലായ്മ, ഇതൊരു അസുഖമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അസുഖമായി അതിനെ പറയാൻ പറ്റില്ല. പക്ഷേ ഒന്നുകൂടെ എടുത്ത് ചോദിക്കുവാണ്, ഉറക്കക്കുറവ് ഒരു അസുഖമാണോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ അവസ്ഥയിൽ അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കപ്പെടുന്നതും കാണപ്പെടുന്നതുമായ ഒരു അസ്വാസ്ഥ്യമാണ്. ഒരു അസുഖത്തിന്റെ ഗ്രേഡിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്ന അസ്വാസ്ഥ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ ഒരു അവസ്ഥ അല്ലെ. നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ കോംപ്രമൈസ്ഡ് ആയി പോവുകയാണ്. പല കാര്യങ്ങൾ, അതായത് സാമ്പത്തികമായാലും അല്ലെങ്കിൽ സോഷ്യൽ സാമൂഹികമായ കാര്യങ്ങളായാലും കുടുംബത്തിലെ കാര്യങ്ങളായാലും പല കാര്യങ്ങളിലും പല വിധത്തിൽ നമ്മളെ ഈ ഒരു 5-8 മാസം, ഒരു 9 മാസം, കൃത്യം പറഞ്ഞാൽ 9 മാസം നമ്മളെ കോംപ്രമൈസ്ഡ് ആക്കിയിരിക്കുകയാണ്. നമ്മളെ കുറെ അധികം കൺസ്ട്രെയിൻസിനുള്ളിലാക്കി വെച്ചിരിക്കുവാണ്. ഈ കോവിഡ് വന്നതോടെ പല വ്യക്തികളുടെയും പല ആൾക്കാരുടെയും, നമ്മുടെ പ്രായഭേദമൊന്നും നോക്കണ്ട, അതായത് കുട്ടികൾ മുതൽ പ്രായമുള്ള ആൾക്കാർ, മുതിർന്നവർ, വയസ്സായവർ, ഇവരുടെയൊക്കെ ദിനചര്യകളിൽ വല്ലാത്തരത്തിലുള്ള മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ആ മാറ്റങ്ങളുടെയൊക്കെ ഒരു പ്രതിഫലനം നമ്മൾ അവരുടെ ഡെയിലി ആക്ടിവിറ്റീസിൽ കാണുന്നത് പോലെ തന്നെ അവരുടെ ഉറക്കത്തിൽ കാണപ്പെടുന്നുണ്ട്. ഒരു വ്യക്തി ഹെൽത്തി ആണോ എന്ന് ചോദിക്കുന്നതിന് ആദ്യമേ ഉയർത്തപ്പെടുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിന് നമ്മൾ ഏറ്റവും നല്ല എക്സാമ്പിളായിട്ട് ഒരു കൊച്ചു കുട്ടിയെ, സംസാരിക്കാൻ ആകുന്നതിന് മുമ്പുള്ള ഒരു കുഞ്ഞു കുട്ടിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഡോക്ടർ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഏതൊക്കെ ഘടകങ്ങളാണ് ഒരാളുടെ ആരോഗ്യത്തെ തീരുമാനിക്കുന്നത്. അതായത് കുട്ടി ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഉണ്ട്. മലവിസർജനവും മൂത്രവും പോകുന്നുണ്ടോ? ഓക്കെ, അതുമുണ്ട്. കുഞ്ഞ് ഉറങ്ങുന്നുണ്ടോ? ഈ ഒരു ചോദ്യം വരുന്നുണ്ട്. അപ്പൊ ഉറക്കത്തിനുള്ള പ്രാധാന്യം നമ്മുടെ ശരീരത്തിലെ ബേസിക് ഫങ്ഷൻസിൽ പെടുന്നതൊന്നാണ്. ഉറക്കമെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം പൂർണ്ണമായും റെസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. നമ്മൾ പകൽ സമയങ്ങളിൽ നമ്മൾ ജോലികളിൽ ഏർപ്പെടുമ്പോൾ നമ്മളുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും എല്ലാ അവയവങ്ങളും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് അതിനെയൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ മസ്തിഷ്കം എന്ന് പറയുന്നത്. ഉറക്കം എന്നുള്ളൊരു സമയത്ത് പോലും നമ്മുടെ മൈൻഡ് അവേക്കാണ്, ഉറങ്ങിയിട്ടില്ല എങ്കിൽ പോലും ഉറക്കം നമ്മൾ ഉറങ്ങുമ്പോൾ മാത്രമാണ് നമ്മുടെ മൈൻഡിന് പൂർണ്ണമായിട്ടും റെസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഉറക്കം ഇല്ലാതെ ആയാൽ നമുക്ക് ഊഹിക്കാം എന്തെല്ലാം വിഷയങ്ങൾ നമ്മളിൽ ഉണ്ടാവാം എന്നല്ലേ. ആദ്യം നമുക്ക് ഉറക്കമില്ലായ്മയുടെ കാരണങ്ങളിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചിലപ്പം ശാരീരികമായ കാരണങ്ങൾ ആയിരിക്കാം ഉറക്കമില്ലായ്മയിലേക്ക് നയിക്കുന്നത്. അതായത് നമുക്ക് ഏതെങ്കിലും ഒരു അസുഖമുണ്ട്, അസുഖത്തിന്റെ ഭാഗമായി വേദനയുണ്ട്, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ചില സൈൻസ് ആൻഡ് symptoms ഉണ്ട്. ഇപ്പൊ ഒരു ഡയബറ്റിക് പേഷ്യന്റ് രാത്രി പല പ്രാവശ്യമായിട്ട് മൂത്രമൊഴിക്കാൻ എഴുന്നേക്കേണ്ടി വരുന്നു. അപ്പൊ എഴുന്നേറ്റ് പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഉറക്കം വരുന്നില്ല. അപ്പൊ അതുപോലെ പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ചിലപ്പം ഉറക്കമില്ലായ്മ വന്നു ചേരാം. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ മാനസികം അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള നമ്മളുടെ ഒരു അവസ്ഥ, നമ്മളിപ്പം അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കാരണമായി മാറിയിരിക്കുന്നത്. നമ്മൾ കാണുന്നുണ്ട് എക്കണോമിക്കലി ഒരാൾ ടോട്ടലി ക്രഷ്ഡ് ആണല്ലേ, വലിയ വലിയ രാജ്യങ്ങൾ വരെ എക്കണോമിക്കലി ഇല്ലാണ്ടാവുന്ന അവസ്ഥയിൽ ഒരു ചെറിയ വീട്ടിൽ ഒരു സാമാന്യം നല്ലതുപോലെ കഴിഞ്ഞു പോകുന്ന വീട് കുടുംബങ്ങളിൽ സാമ്പത്തിക സ്ഥിതി വല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ പലപ്പോഴും ഈ stress, നമ്മൾ സോഷ്യലി ഫേസ് ചെയ്യണ stress നമ്മളുടെ ഉറക്കത്തിലായിരിക്കും പ്രതിഫലിപ്പിക്കുക. ഇപ്പം കുട്ടികളുടെ കാര്യത്തിൽ സ്കൂളിൽ പോവുക വരിക, ഇതിനിടയിൽ അവർ പല കാര്യങ്ങളും കാണുന്നു, പല കാര്യങ്ങളും കേൾക്കുന്നു. ഇതെല്ലാം മാറി അവർ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ തന്നെ നിൽക്കുമ്പം അവരിൽ ഒരു stress ഉണ്ടാവുന്നുണ്ട്. ഈ stress റിഫ്ലക്റ്റഡ് ആവുന്നത് പലപ്പോഴും അവരുടെ പേരൻസിലൂടെയാണ്. അവർ പേരൻസിനെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു, പേരൻസ് ഇറിറ്റേറ്റഡ് ആവുന്നു. ഈ ഇറിറ്റേബിലിറ്റി അല്ലെങ്കിൽ ഈ ഫ്രസ്ട്രേഷൻസ് എല്ലാം വേറെ ഒന്നുമായിട്ട് ചിലപ്പം പുറത്തു വരാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിൽ അത് ഉറക്കമില്ലായ്മയായിട്ടാണ് പ്രതിഫലിക്കുന്നത്. അതുപോലെ ജോലിക്ക് പോകുന്ന ആൾക്കാർ, നമ്മളിപ്പം IT മേഖല അല്ലെങ്കിൽ ബാങ്കിങ് മേഖല എല്ലാം ഏകദേശം കോംപ്രമൈസ് ആയിട്ടാണ് പോണത്. ഈവൻ ഗവൺമെന്റ് സെക്ടറിൽ ജോലിയുള്ള ആൾക്കാർക്ക് പോലും അവരുടെ സാലറി, അവർക്ക് വരുന്ന ഇൻകം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അടുത്ത് വരുന്ന ഒരു പേഷ്യന്റ് കഴിഞ്ഞിടക്ക് പറയണ്ടായി, ഡോക്ടറെ ഇത്രയും കാശാണ് എൻ്റെ ഇതിൽ നിന്ന് പിടിക്കുന്നത്, അപ്പൊ ഈ പിടിക്കപ്പെടുന്ന കാശ് ഞാൻ വാടകയ്ക്ക് എന്ത് ചെയ്യും, അല്ലെങ്കിൽ പാൽക്കാരൻ എന്ത് ചെയ്യും, പത്രക്കാരൻ എന്ത് ചെയ്യും? അപ്പൊ ഇങ്ങനത്തെ കുറെ അധികം സ്ട്രെസ്സുകൾ വന്നു ചേർന്നത് ഇതും ഉറക്കമില്ലായ്മയിലേക്കാണ് നയിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ കാരണങ്ങൾ മാത്രം നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ഈ കാരണങ്ങൾ കാരണം ഉറക്കമില്ലായ്മ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ സ്ലീപ്ലെസ്നെസ് അല്ലെങ്കിൽ ഉറക്കക്കുറവ് വന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലനം ബാക്കി കാര്യങ്ങളിലും വരാറുണ്ട്. അതായത് നമ്മുടെ അടുത്ത ദിവസത്തെ ആക്ടിവിറ്റി ഇതൊരു ലോങ് റണ്ണിൽ വരുന്ന ഒരു ഫീച്ചറാണ്. അതായത് ഒരു ദിവസം കൊണ്ട് മാത്രമോ ഒരാഴ്ച കൊണ്ട് മാത്രമോ നിൽക്കുന്നതല്ല. ലോങ് റണ്ണിൽ നമുക്ക് ഉറക്കമില്ലാതെ വന്നാൽ നമ്മളുടെ മൈൻഡിന് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പ്രോസസ്സ് ചെയ്യാൻ പറ്റാണ്ട് വരും. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്ര എഫിഷ്യൻസി അതിലോട്ട് ഇടാൻ പറ്റില്ല എന്ന് വരും. നമ്മൾ ചെയ്യുന്ന ജോലികൾക്ക് അതിൻ്റെതായ ഒരു നല്ല റിസൾട്ട് കിട്ടാണ്ടാവും. ഈ നല്ല റിസൾട്ട് കിട്ടാണ്ടാവുമ്പോൾ നാച്ചുറലി നമ്മളുടെ വർക്ക് കോംപ്രമൈസ്ഡ് ആയി, അതിന് നമ്മൾ കമന്റ്സ് കേട്ട് വീണ്ടും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഫ്രസ്ട്രേഷൻ അടുത്തയിലോട്ട് ആഡ് ചെയ്ത് ചെയ്ത് അവസാനം നമ്മൾ മാനസിക രോഗത്തിന്റെ ഒരു വക്കത്ത് വരെ വന്ന് നിൽക്കുന്ന അവസ്ഥകൾ വരാറുണ്ട്. പല ആൾക്കാർക്കും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത് ചിന്തിച്ച് ചിന്തിച്ച് ഉറങ്ങാതെ ഇരുന്ന് ഡിപ്രഷൻ പോലെയുള്ള സ്റ്റേറ്റുകളിലേക്ക് പോവാറുണ്ട്. ഡിപ്രഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഒന്നിലും ഇൻട്രസ്റ്റ് തോന്നാതിരിക്കുക, ഭക്ഷണം പോലും കഴിക്കാൻ തോന്നാതിരിക്കുക. ചിലർ നേരെ തിരിച്ചായിരിക്കും ഇതിന്റെ എഫക്റ്റ്. ഈ ഉറക്കമില്ലായ്മ തരണം ചെയ്യാനായിട്ട് ഒന്നെങ്കിൽ ലേറ്റ് നൈറ്റ് TVയോ ഫോണിലോ എൻഗേജ്ഡ് ആയിട്ടിരിക്കും. ആ എൻഗേജ്മെന്റ് തന്നെ പിന്നെ അവർക്ക് ആ സ്ക്രീൻ എക്സ്പോഷർ കാരണം ഉണ്ടാവുന്ന വേറെ തലവേദന, മൈഗ്രെയിൻ അല്ലെങ്കിൽ കണ്ണിന്റെ ബുദ്ധിമുട്ടുകൾ, കാഴ്ചയിലെ ബുദ്ധിമുട്ടുകളിലേക്ക് നയിച്ചേക്കാം. ചിലർ ഇതൊന്നും ഓർക്കാതിരിക്കാൻ വേണ്ടി, ഇതിലേക്ക് നമ്മുടെ മൈൻഡ് സെറ്റ് പോകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കും, ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മിക്സ്ചറോ ചിപ്സോ ഇങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും. ഇത് ഈ കഴിക്കുന്ന ശീലം പിന്നീട് അവരിൽ ഒന്നെങ്കിൽ അമിതവണ്ണം അല്ലെങ്കിൽ ഹൃദ്രോഗങ്ങൾ അല്ലെങ്കിൽ ഡയബറ്റീസിലേക്ക് അവരെ നയിച്ചെന്നിരിക്കാം. അപ്പം നമ്മൾ പറയുമ്പം ഒരു ചെറിയ അവസ്ഥയായിട്ട് നമുക്ക് തോന്നിയേക്കാവുന്ന ഈ ഉറക്കമില്ലായ്മ ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ അസുഖങ്ങളിലേക്ക് നമ്മളെ പതുക്കെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന നമ്മൾ പോലും അറിയാതെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഉറക്കമില്ലായ്മ തരണം ചെയ്യാൻ എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പം ഒരു വ്യക്തിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരു വ്യക്തിയുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യണം ഇപ്പം ആ ഒരു വ്യക്തി അല്ലാതെ വേറെ ആരുമല്ല. നമുക്ക് നമ്മുടെ മൈൻഡിനെ, ഇപ്പം എനിക്കൊരാളോട് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക എന്ന് പറയാനേ പറ്റുള്ളൂ, ചിന്തിക്കേണ്ട കാര്യം ആ വ്യക്തി തന്നെയാണ്. അപ്പൊ പരമാവധി ചെയ്യേണ്ടത് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മുടെ സ്ട്രെസ്സുകൾ, നമ്മുടെ ടെൻഷൻസ് ഇതെല്ലാം മാറ്റി വെക്കുക. ഡേ ഫുൾ ടൈം നമ്മുടെ കൂടെ നിന്ന നമ്മുടെ മൈൻഡിന് ഒരു അല്പസമയം അതിനൊരു റെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? പണ്ട് നമ്മളൊരു ഔട്ടിങ്ങിന് പോകുമായിരുന്നു അല്ലേ, ഇടയ്ക്കൊന്ന് പാർക്കിൽ പോയി, അല്ലെങ്കിൽ ഒന്ന് ബീച്ചിൽ പോയി, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ പോയി, പള്ളിയിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ച ശേഷം വന്നു. ഇന്ന് അതൊന്നും നടക്കുന്നില്ല. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരാം. പക്ഷെ ആ സമയത്ത് ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പ്രയേഴ്സ് എന്തെങ്കിലും, ചെറിയ പ്രയേഴ്സ് എന്തെങ്കിലും പറഞ്ഞിട്ട് കിടക്കാൻ നോക്കുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, കഴിഞ്ഞു പോയ കാലത്ത് നമുക്കുണ്ടായ കുറെ നല്ല അനുഭവങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു റൈറ്ററിന്റെ ബുക്ക് എടുത്ത് വെച്ച് വായിക്കാൻ നോക്കുക. ഇതൊന്നും ഇല്ലെങ്കിൽ നല്ല മെലോഡിയസ് ആയിട്ടുള്ള നല്ല പാട്ടുകൾ കേട്ട് നമ്മളുടെ മൈൻഡിനെ ഒന്ന് ഫ്രീ ആക്കുക, കുറച്ച് നേരത്തേക്ക് ഫ്രീ ആക്കി ഉറക്കത്തിലേക്ക് പോവാൻ നോക്കുക. പിന്നെ എക്സസൈസസിന് ഇതിലൊരു ചെറിയ റോളുണ്ട്. നമ്മളൊരു അരമണിക്കൂറോളം exercise പ്രോപ്പറായിട്ട് യോഗയോ മെഡിറ്റേഷനോ അല്ലെങ്കിൽ ചുമ്മാ ഒന്ന് പ്രകൃതിയെ നോക്കി വീടിന് ചുറ്റുമോ ചെറിയ ചെടികൾ, ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ആൾക്കാർ ഗാർഡനിങ്ങിലേക്കൊക്കെ തിരിഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ ഹോബീസിനെയൊക്കെ നറിഷ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങ് ഓവർകം ചെയ്യാൻ ഒരു പരിധി വരെ സാധിക്കും. ഇതെല്ലാം ചെയ്തിട്ട് പിന്നെ ഭക്ഷണത്തിൽ നമ്മൾ അമിതമായി ഭക്ഷണം കഴിച്ചിട്ട് രാത്രി കിടക്കാൻ പോകരുത്. പരമാവധി ലൈറ്റായിട്ട് കഴിക്കുക. അതും ഒരു 7-7:30 ഭക്ഷണം കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞ് വിശക്കുന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് തണുത്ത പാലോ അല്ലെങ്കിൽ ചെറു ചൂടുള്ള പാല് കുടിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് കിടക്കുക. ലൈറ്റ് food രാത്രി കഴിക്കുക. അപ്പൊ അത് നമ്മളെ ഉറങ്ങാൻ കുറച്ചുകൂടെ സഹായിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ചെറിയ മൈൽഡ് എക്സസൈസസ്, മെഡിറ്റേഷൻ, ഇതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതെല്ലാം ചെയ്യുക. പിന്നെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും ഇൻ കേസ് നമുക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു വിദഗ്ധനായ ഡോക്ടറെ സമീപിക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കുക. നമുക്ക് മരുന്നുകളുടെ സഹായത്തോടെ ഈ ക്രൈസിസിനെ, ഈ സ്ട്രെസ്സിനെ ഒന്ന് മാനേജ് ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചെന്നിരിക്കും. ഒരു പരിധി കഴിഞ്ഞുള്ള ഉറക്കമില്ലായ്മ സ്വാഭാവികമായിട്ട് മെഡിക്കൽ അറ്റൻഷൻ സീക്കിംഗ് ആണ്, അത് വേണ്ടതാണ്. അതർവൈസ് നമ്മൾ stress മൂലമുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കുറേയൊക്കെ റിലീഫ് കിട്ടാൻ ചാൻസസ് ഉണ്ട്.